സംസ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടം വിഷയം ഇങ്ങനെ കൊഴുക്കുമ്പോൾ, വാർത്തകൾ നിറയുമ്പോൾ അതിനിടയ്ക്ക് ആരും കാണാത്തൊരു കാര്യം നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ ജനശ്രദ്ധ നേടി വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ മാധ്യമങ്ങളുമായി സംവാദത്തിന് ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ സംവാദന വേദിയിൽ എറണാകുളത്ത് വെച്ച് നടന്ന രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയുള്ള വക്രീയകരമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, ആ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പാലിക്കപ്പെടേണ്ട പ്രോട്ടോകോളുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇത്തരത്തിൽ സ്വന്തം പാർട്ടിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ശരിയല്ലേ സഖാവേ എന്നാണ് ഇപ്പോൾ പൊതുവായി ഉയർന്നു വരുന്ന ചർച്ച. എന്ത് തോന്നുന്നു ആതിര?
പൊതുവെ നമ്മുടെ സർക്കാരിനുള്ള ഒരു വിഷയമാണ് ഒരു ഒരു കാര്യത്തെ പറ്റി മാത്രം ഒരു അൾഷിമേഴ്സ് ബാധ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ അകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നിലവിൽ ഇതുവരെ മുഖ്യമന്ത്രിക്ക് ആ ഒരു ബോധം ഉദിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. രാഹുലിന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക വൈകൃതമാണ് അയാൾക്ക്, അതോടൊപ്പം തന്നെ വെട്ടിക്കിളിക്കൂട്ടത്തിന്റെ സംരക്ഷണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം കണ്ടതായിരുന്നു ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ആ ഒരു മാധ്യമങ്ങളെ കോൺഗ്രസുകാർ കയ്യേറ്റം ചെയ്യുന്നൊരവസ്ഥ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങൾക്ക് ഇവിടെ ഒരു സംരക്ഷണമില്ലേ, അവർ ചോദ്യം ചോദിക്കാനുള്ള ആൾക്കാരല്ലേ, എന്തിനാണ് അവരെ ഇങ്ങനെ തള്ളി മാറ്റുന്നത്? ഇങ്ങനെ കുറച്ച് പ്രസ്താവനകളാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മുഖ്യമന്ത്രിക്ക് മറവി രോഗം ബാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമായിരുന്നു സി പി എമ്മുകാരുടെ ഇടയിൽ തന്നെ പീഡനത്തിന് തന്നെ തീവ്രത കൂടിയതും തീവ്രത കുറഞ്ഞതും. അതേപോലെ തന്നെ ഇവര് മാധ്യമങ്ങൾ തെറി പറഞ്ഞാലും ആട്ടി ഓടിച്ചാലും തല്ലി ഓടി തല്ലിച്ചതച്ചാലും അത്
കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാമല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോ മുഖ്യമന്ത്രിക്ക് അത്തരത്തിലുള്ള മറവി പിടിപെട്ടോ എന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ ഉയരുന്ന ചർച്ച. മറ്റൊരു കാര്യം നോക്കൂ, മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നേരത്തെ ആതിര സൂചിപ്പിച്ചതുപോലെ എല്ലാം വൺ സൈഡഡ് ആയിട്ടുള്ള കാര്യം, രാഷ്ട്രീയമാണ്, എല്ലാവരും അവരുടെ നിലപാട്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ആകുന്നതിന് മുമ്പ് പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന, പാർട്ടി സെക്രട്ടറി ആകുന്നതിന് മുമ്പ് കടന്നാക്രമിക്കുന്ന നിലയാണ്. പക്ഷെ ഇപ്പോൾ കുറെ നാളായി മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ ചില മാധ്യമങ്ങളെങ്കിലും ഇടതുപക്ഷത്തോടൊപ്പം മുഖ്യമന്ത്രിയെ താരാട്ട് പാടുന്ന അല്ലെങ്കിൽ വാഴ്ത്തി പാടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ തീവ്രത അളക്കുന്ന മെഷീനൊന്നും ഇല്ലാതെ തന്നെ കോൺഗ്രസ് എടുത്ത നിലപാട് കോൺഗ്രസ് എടുത്ത നിലപാട് സ്വാഗതാർഹം തന്നെയാണ്. പക്ഷെ അത് കുറച്ചുകൂടെ നേരത്തെ എടുക്കണമെന്നായിരുന്നു എന്റെ അഭിപ്രായം. അല്ല,
അറ്റ്ലീസ്റ്റ് പുറത്താക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും കോൺഗ്രസ് കാണിച്ചു എന്നുള്ളതാണ്. പക്ഷെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ പുറത്താക്കി കഴിഞ്ഞാൽ കൂട്ടത്തോടെ എല്ലാവരും രാജിവെക്കേണ്ടി വരും എന്നൊരു രീതിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മെഴുകാൻ പറ്റുന്നതിന്റെ മാക്സിമം മെഴുകുക, അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറന്ന് ഇവർക്ക് ഇദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ലേ ഇതിന്റെ ബാക്കി ക്ലിപ്പ്, ഇദ്ദേഹം പറഞ്ഞതും അതേപോലെ ഇതിന്റെ മുൻപ് ഇവരുടെ തന്നെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള ക്ലിപ്പുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കിടപ്പുണ്ട്. ഇതത് ബിഫോർ ഇങ്ങനെയും ആഫ്റ്റർ ഇങ്ങനെയും നമ്മൾ ചെയ്യുമ്പോഴെല്ലാം നല്ലൊരു കാര്യം.
മാധ്യമങ്ങളെ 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 കയ്യേറ്റം ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഒരു മാസം മുമ്പാണ് ആർഷോയും പ്രശാന്ത് ശിവനുമായി നടന്നൊരു തർക്കം ആക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളുകയും അത് പൊതുമധ്യത്തിലൊരു ചർച്ചയിൽ ഉൾപ്പെടെ വന്ന, അപ്പം സ്വന്തം പാർട്ടിക്കാർക്ക് ഇതൊന്നും ബാധകമല്ല. ഇതിനു മുമ്പ് മറ്റു സംഭവങ്ങളുണ്ടായിരുന്നു. സി പി എംകാർ ഇത്തരത്തിലാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷം എങ്ങനെയാണ് മാധ്യമങ്ങൾ മാധ്യമ വേട്ട കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഇവിടെ തന്നെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ പല മാധ്യമ പ്രവർത്തകർക്കും ഉണ്ടായിട്ടുമുണ്ട്. നോക്കൂ, മറ്റൊരു കാര്യം പിണറായി വിജയൻ മറന്നു പോകുന്ന കാര്യം, ഈ സ്വന്തം നിരയിലേക്ക് നോക്കുമ്പോൾ കടകംപള്ളിയും എ കെ ശശീന്ദ്രനെയും അതേപോലെ തന്നെ M Mukesh M L A ഉള്ളവരെയൊക്കെ മറന്നിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എം വി ഗോവിന്ദൻ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം എന്താണ്, അദ്ദേഹം പാർട്ടി മെമ്പർ അല്ല, പാർട്ടി മെമ്പർ.
നമ്മളിവിടെ രാഹുലിനെ who cares എന്ന് പറയത്തില്ലേ, അതേപോലെ നമ്മൾ സി പി എമ്മിനെ പറയേണ്ട ഒരു കാര്യമാണ് നോ കമന്റ്സ്. ഇത്തരം കാര്യങ്ങളെ പറ്റി നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഗോവിന്ദ മാസ്റ്ററിനെ നാക്കില്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണാനുള്ള അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. അതേപോലെ എല്ലാ നേതാക്കളും അപ്പോ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങളവിടെ പാലം കെട്ടി, ഞങ്ങളിവിടെ റോഡ് കെട്ടി, ഞങ്ങൾ ബൾബിട്ടു, ഇതാണ് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പറയുന്നത്.
അതെ, എല്ലാ ആരോപ എല്ലാ ആരോപണങ്ങളെയും വികസന കാഴ്ചപ്പാടുകൾ, ഒമ്പതര വർഷമായി നടത്തിയ വികസനങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് മറികടക്കാമെന്നുള്ള സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഇടതുപക്ഷം സ്വീകരിച്ചു വന്നത്. പക്ഷെ അതൊക്കെ പൊളിയുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ ശബ്ദമുയരും, തീർച്ചയായിട്ടും ശബ്ദമുയരും. ഇതിനെതിരെയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മറവി രോഗം പിടിപെട്ടോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വരുമെന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു
പണ്ട് നമ്മുടെ ബിന്ദു ടീച്ചർ കണ്ണാടി വാങ്ങിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു പണ്ടിൽ നിന്നെടുത്ത്. അന്ന് കണ്ണാടിയെ പറ്റി മാധ്യമങ്ങൾ പ്രസ് മീറ്റിൽ ചോദ്യം ചോദിച്ചപ്പോ ബിന്ദു ടീച്ചർ പറയുന്നത് ഞങ്ങൾ കേരളീയം പദ്ധതിയിൽ ഇത്രയധികം കാര്യങ്ങളുണ്ടായി. വീണ്ടും ചോദ്യം ചോദിക്കുമ്പോൾ വീണ്ടും പറയുന്നത് ഇത്രയധികം വികസനങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലുണ്ടായി. കണ്ണാടി എവിടെയും ചോദിക്കുമ്പോൾ അവസാനം പറഞ്ഞൊരു ഉത്തരമാണ് നോ കമന്റ്സ്, പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരു പാർട്ടിയായി മാറുന്ന ഒരു രീതിയിലേക്കാണ് സി പി എം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പുറത്ത് അവരൊരാളെ അല്ലെങ്കിൽ അവിടെ ഈ ഒരു അലിഗേഷൻ വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് ജനാധിപത്യ പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള നീതി കോൺഗ്രസിന്റെ അകത്ത് പാലിച്ചിട്ടുണ്ട്. അവരുടെ അകത്തുള്ള ഒരാളെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകൾ തന്നെ കോൺഗ്രസിനകത്തിലെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു അലിഗേഷൻ മുന്നിൽ നിൽക്കുമ്പോൾ അവരെ പുറത്താക്കണം. പാർട്ടി ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി, കോൺഗ്രസ് പുറത്താക്കുകയും ചെയ്തു.
അല്ല, നേ നേരത്തെ ഒരു ആരോപണങ്ങൾ വരുന്നു, മുണ്ടെടുത്ത മോദിയാണ് പിണറായി വിജയൻ എന്ന് കുറെ പേരെങ്കിലും ആക്ഷേപിച്ചിരുന്നു. പക്ഷെ ആ അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് മാധ്യമങ്ങളെ നേരിട്ട് കണ്ട് സംവാദത്തിന് അദ്ദേഹം ഇപ്പോഴും മൻ കി ബാത്തിൽ നിൽക്കുന്നതേ ഉള്ളൂ മാധ്യമം. പക്ഷേ ഇവിടെ എന്താണ്, പി ആർ ഏജൻസികളും പി ആർ ടീമുകളും അല്ലെങ്കിൽ ഉപചാര വൃന്ദങ്ങളായിട്ടുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകർക്ക് എഴുതി കൊടുക്കുന്ന ചോദ്യങ്ങൾ ഈ സംവാദത്തിൽ വന്നിരുന്ന് ചോദിക്കാനുള്ള ഒരു വേദിയായി മാറുകയാണോ എന്നൊരു സംശയം ഇതിനോടകം പൊതുചർച്ചയായി ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ എഴുതി കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള വാർത്തകൾ അല്ലെങ്കിൽ
ആ ഒരു സന്തോഷം കണ്ടു. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിക്ക് പി ആറുകാർ എഴുതി കൊടുത്ത ഒരു ഇത് നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. എന്ത് ചോദിച്ചാലും മുഖ്യമന്ത്രി ചിരിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും മുഖ്യമന്ത്രിയുടെ ചിരി എന്ന് പറയുന്നത് നിർത്താൻ പറ്റാത്ത ചിരിയിലേക്കാണ്. ഇപ്പൊ പിന്നെ കുറച്ചധികം വാക്കുകൾ പറയുന്നുണ്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടം, മാധ്യമങ്ങൾ ഇവർ മുഴുവൻ ഇത് ആഭാസന്മാരാണ്, പെണ്ണുപിടിയത്തരമാണ് അവിടെ നടക്കുന്നത്. അദ്ദേഹം
എനിക്ക് എനിക്ക് ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്, പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഏറെ ചർച്ചയായ ഒരു ചിത്രം, സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന ദുൽഖർ സൽമാന്റെ ചിത്രമുണ്ട്.
ഉം
അതിൽ മന്ത്രിയായി വരുന്നത് നമ്മുടെ പ്രമുഖ നടനായ മണിയൻപിള്ള രാജുവാണ്. അപ്പം സംസാരവുമായി ബന്ധപ്പെട്ട് സംസാരിക്കരുത്, സംസാരം വെച്ചാൽ വൈറസ് പിടിപെടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പ്രസ് മീറ്റിലേക്ക് വരുമ്പോൾ രണ്ട് സ്വിച്ചുകളുമായി വരണം വരുന്നത്. ആ സമാനമായ സാഹചര്യമാണ് മുഖ്യമന്ത്രി നേരത്തെ ചിരിക്കുന്നില്ല എന്ന് ചിരിയിലെ പറ്റി പറയുമ്പോൾ നല്ല ചോദ്യം, അടുത്ത ചോദ്യം, അതിനിടയ്ക്ക് ചിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു പി ആർ കൺസെപ്റ്റാണ് മുഖ്യമന്ത്രി അക്കാലത്ത് സ്വീകരിച്ചിരുന്നതെങ്കിൽ അതിൽ നിന്നും മുന്നോട്ട് പോയിരിക്കുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി സംവാദത്തിലേക്ക് എത്തുകയാണ്. സംവാദത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള ചോദ്യങ്ങൾ എഴുതി കൊടുത്ത് പറയാനായിട്ട്, ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ പണ്ടത്തെ മാധ്യമ പ്രവർത്തനം, നമ്മളുടെയൊക്കെ മുമ്പുള്ള മാധ്യമ പ്രവർത്തനം, മാധ്യമ പ്രവർത്തകർക്ക് ഭയങ്കരമായ ഒരു വിലയുണ്ടായിരുന്നു. അവർ അവരുടെ ആർജവം കാണിച്ചിരുന്നു. ആരുടെയും പുറകെ ബൈറ്റുകൾ തേടി പോകില്ല, അല്ലെങ്കിൽ അവരുടെ ഇന്റർവ്യൂവിന് വേണ്ടി കാത്തുകെട്ടി കിടക്കില്ല. അവർ തമ്മിൽ ആശയപരമായ പോരുകളുണ്ടെങ്കിലും പരസ്പര ബഹുമാനമുണ്ട്. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം സംബന്ധിച്ച് ഒരാളുടെ ബൈറ്റിന് വേണ്ടി മണിക്കൂറുകളോളം കാട്ട് കാത്തു കെട്ടി
കാരണം മൊത്തം ഒരു പി ആർ വർക്കുകളുടെ കാലമല്ലേ. കാരണം ഇവര് നേരത്തെ പറഞ്ഞ പോലെ ഒരു കാര്യം ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ഇതാണ് ജനങ്ങൾ കാണേണ്ടതെന്ന രീതിയിൽ എല്ലാ നേതാക്കൾക്കും കൃത്യമായിട്ടുള്ള പി ആർ വർക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു ചോദ്യം മാധ്യമ പ്രവർത്തകർ പോയി ചോദിച്ചാൽ മാത്രമേ ജനങ്ങളിലേക്ക് എത്തുള്ളൂ എന്നൊരു രീതിയുണ്ട്. അങ്ങനെ എത്താത്തടത്തോളം കാലം ഏതൊരു ചോദ്യം ഇപ്പൊ ഇപ്പൊ എത്തൊക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിന്റെ പിന്നാലെ അതിന്റെ ബാക്ക് വേർഡ് നോക്കുകയാണെങ്കിൽ പല ജില്ലകളിലും പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യങ്ങളൊന്നും നമുക്ക് ഒരു ജനപ്രതിനിധിയോടും ചോദിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ മുഖ്യമന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ
മാധ്യമങ്ങളെ ചേർത്ത് മാധ്യമങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ നടത്തുന്നത് വലത് വ്യതിയാനമാണെന്നൊക്കെ ഇനിയിപ്പോ നാളെ വിദഗ്ധരായ കമന്റ് വിദഗ്ധർ അല്ലെങ്കിൽ ചർച്ചാ വിദഗ്ധർ ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതുന്നവരൊക്കെ എഴുതാം. പക്ഷെ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഈ ചോദ്യങ്ങളല്ല ഇത് ഇങ്ങനെ ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം ചോദിക്കേണ്ട എന്നല്ല, മറ്റ് സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന എത്രത്തോളം കടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അല്ലെങ്കിൽ സംസ്ഥാനം ഇനി മുന്നോട്ട് പോകുമ്പോൾ നേരിടുന്ന വിഷയങ്ങൾ, ഇ ഡി നോട്ടീസിനെ പറ്റിയുള്ള വിഷയങ്ങൾ. കഴിഞ്ഞ ദിവസം ഏതോ ഒരു വാർത്താ പോർട്ടലിൽ ഞാൻ കണ്ടായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇനി മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് മാത്രമാണ് ഇ ഡി നോട്ടീസ് ലഭിക്കാത്തത്, ബാക്കി എല്ലാവർക്കും തന്നെ ഇ ഡി നോട്ടീസുകൾ ലഭിച്ചിരിക്കുന്നു എന്ന സാഹചര്യം. അപ്പൊ മൊത്തത്തിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എല്ലാവരും ചേർന്ന് അനുകൂലമായ സാഹചര്യം അല്ല, എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യം കേരളത്തിലുണ്ട്, അത് പറയാതിരിക്കാൻ കഴിയില്ല. നല്ലപോലെ പണിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ അസ്തിത്വം നഷ്ടപ്പെടുന്ന നിലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. വികസനങ്ങൾ നടത്തിയിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. കേരളത്തിൽ ഒൻപത് വർഷം കൊണ്ട് അതിൻ്റെതായ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ, അതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഭരിച്ചാലും കാലത്തിനൊരു മാറ്റമുണ്ടല്ലോ.
ഉം.
എല്ലാ സംസ്ഥാനങ്ങളും കാലത്തിൻ്റെതായ
എല്ലാ നാണയങ്ങൾക്കും രണ്ട് വശമുള്ളത് പോലെ തന്നെ എല്ലാ വികസനങ്ങൾക്കും രണ്ട് മുഖമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
ഇവര് പറഞ്ഞിട്ടുള്ള ഓരോ വികസന പദ്ധതികളുടെയും പിന്നാലെ നമ്മൾ പോവുകയാണെങ്കിൽ അതിന്റെ മറ്റൊരു ഇരുണ്ട മുഖം നമുക്ക് കാണാൻ പറ്റും. ഈ അടുത്ത കാലത്താണ് ഈ ലൈഫ് മിഷന്റെ ഒക്കെ മറ്റൊരു മുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഖ്യമന്ത്രിയും കണ്ടിട്ടുണ്ടാവും. അതിന്റെ പ്രത്യേകപരമായ ചോദ്യങ്ങളൊന്നും ഈ പറയുന്ന വാർത്താ സമ്മേളനങ്ങളിലൊന്നും അങ്ങനെ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുമില്ല, അദ്ദേഹം അതിനെ പറ്റിയിട്ടൊന്നും സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ പറയുന്ന ഇനിയിപ്പോ ഇവരുടെ പ്രചാരണാർത്ഥം അവരുടെ വികസന പട്ടികകളൊക്കെ പുറത്തേക്ക് വരുമല്ലോ. അത്തരം പട്ടികകൾ പുറത്തേക്ക് വരുന്ന സമയത്തായിരിക്കാം പല ചോദ്യങ്ങളും ഉന്നയിക്കേണ്ടി വരുന്നത്. അന്ന് ഈ പറയുന്ന ജനപ്രതിനിധികൾ എന്താണ് അതിന് ഉത്തരം തരാൻ പോകുന്നതെന്നാണ് നമ്മുടെ ജനങ്ങൾ നോക്കേണ്ടത്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ആർക്കാണ് കുത്തേണ്ടത് എന്നൊരു തീരുമാനം എടുക്കേണ്ടത്.